ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ യേശു മറുപടിയൊന്നും പറഞ്ഞില്ല, തന്മൂലം പീലാത്തോസ് വിസ്മയിച്ചു. യേശു മറുപടിയൊന്നും പറഞ്ഞില്ല, തന്മൂലം പീലാത്തോസ് വിസ്മയിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പീലാത്തോസിന് മുമ്പില് ഈശോയെ വിചാരണയ്ക്ക് കൊണ്ട് നിർത്തിയിരിക്കുക. പുരോഹിത പ്രമുഖന്മാരും കൂടെയുള്ളവരും ഈശോയിൽ പലതരത്തിലും കുറ്റം ആരോപിക്കുകയാണ്. അപ്പൊ കർത്താവ് ഈശോയോട് കർത്താവിനോട് കർത്താവായ ഈശോയോട് പീലാത്തോസ് ചോദിക്കുകയാണ്, നോക്കൂ, എത്ര കുറ്റങ്ങളാണ് അവർ നിന്റെ മേൽ ആരോപിക്കുന്നത്, നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ? കർത്താവ് ആ സമയത്ത് സംസാരിക്കുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ തമ്പുരാന്റെ മുമ്പിലും നമുക്ക് നോക്കിക്കാണാം. നമുക്കെതിരെ കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും കടന്നു വരുമ്പോ, ചെയ്യാത്ത കുറ്റങ്ങൾക്ക് ഒരുപക്ഷെ നാം വിധിക്കപ്പെടുമ്പോ നമ്മുടെയൊക്കെ പ്രതികരണം എങ്ങനെയാ, പ്രത്യുത്തരം എങ്ങനെയാ? ഒരുപക്ഷെ സംസാരിക്കാതിരിക്കാൻ, മിണ്ടാതിരിക്കാൻ, മൗനിയാകാൻ എനിക്ക് സാധിക്കുന്നുണ്ടാവോ? എൻ്റെ ജീവിതം വഴി മറ്റുള്ളവർക്ക് വിസ്മയം തോന്നത്തക്ക വിധത്തില് ദൈവത്തിന്റെ മകനോ മകളോ ആയി മറ്റുള്ളവരുടെ മുമ്പില് പ്രത്യക്ഷപ്പെടാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ ക്രിസ്ത്യാനിയായ എൻ്റെ പെരുമാറ്റം കണ്ട് മറ്റുള്ളവര് ഈ ദേഷ്യവും പലതരത്തിലുള്ള ഒച്ചപ്പാടുകളും കേട്ട് മറ്റുള്ളവര് ആ സ്വഭാവ ദൂഷ്യം കണ്ടിട്ട് വിസ്മയിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്കാണോ ഞാൻ അധപതിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പ്രതിച്ഛായയാകാനാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും വിളി. ഈശോ ജീവിച്ച പോലെ ജീവിക്കാനാണ് ഒരു ക്രിസ്ത്യാനിയായി ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത്. ആ ഈശോയുടെ മനോഭാവങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ക്ഷമ എന്നുള്ളത്, മൗനം എന്നുള്ളത്. തന്നെ കല്ലെറിഞ്ഞവരുടെ മുമ്പിലും തള്ളിപ്പറഞ്ഞവരുടെ മുമ്പിലും ഒറ്റിക്കൊടുത്തവരുടെ മുമ്പിലും തനിച്ചാക്കിയവരുടെ മുമ്പിലും പ്രതികാരം ചെയ്യാത്തൊരു കർത്താവിനെയാണ് നാം കാണുക. മാനുഷികതയിൽ നിന്ന് നോക്കിയാല് ഒരു തരത്തിലും ഉത്തരമില്ലാത്ത തരത്തില് കർത്താവിനെ നിർദോഷിയായിരുന്നിട്ടും പലതരത്തിലുള്ള തിന്മകളിലൂടെ തിന്മകൾ പറഞ്ഞ് കുറ്റങ്ങള് ഏൽപ്പിച്ച് കുരിശുമരണത്തിന് വിധിക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്തവൻ ഈ ലോകത്തിന്റെ പാപഭാരം മുഴുവൻ ഏറ്റെടുത്ത് കാൽവരിയിലേക്ക് നടന്നു നീങ്ങുന്ന രംഗം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം.
കുരിശിൽ കിടന്ന് പിടയുമ്പോഴും കർത്താവിന് അവരെ അനുഗ്രഹിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ, നമുക്കെതിരെ ദേഷ്യപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ നമുക്കെതിരെ അന്യായമായി കുറ്റാരോപണവുമായിട്ട് വരുന്ന വ്യക്തികളുടെ മുമ്പിൽ ഒന്ന് ശാന്തമായിരിക്കാൻ നമുക്ക് സാധിച്ചാല് ആ ശാന്തതയുണ്ടാക്കുന്ന പ്രതിഫലം അല്ലെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് വളരെ വലുതാണ്. എൻ്റെ ശാന്തത കൊണ്ട് എനിക്ക് ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ പറ്റും. ദൈവമകനായ ദൈവമകളായ എൻ്റെ ക്ഷമിച്ചുകൊണ്ടുള്ള പ്രത്യുത്തരങ്ങള് മറ്റുള്ളവരുടെ ജീവിതത്തെ ദൈവത്തിലേക്ക് വലിച്ചെടുപ്പിക്കാൻ സഹായകമാകും. തിക്തതയുടെ ഒരുപാട് വിഷമങ്ങളുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോഴും ശാന്തമായി പുഞ്ചിരിയോടെ അതിനെ അഭിമുഖീകരിക്കുന്ന എന്നെ കണ്ട് ഞാൻ ദൈവമകളാണെന്ന് ദൈവമകനാണെന്ന് ലോകം തിരിച്ചറിയട്ടെ. ഇന്ന് ദൈവ ദൈവം നമ്മുടെ മുമ്പിൽ ഒരു വെല്ലുവിളി ഉയർത്തുക. നിനക്ക് ഇന്നത്തെ ദിവസമെങ്കിലും എൻ്റെ കുഞ്ഞാണ് എന്ന് ജീവിച്ച് തെളിയിക്കാൻ പറ്റുമോ? വെല്ലുവിളി ഏറ്റെടുത്ത് ഇന്ന് നമുക്ക് പ്രത്യുത്തരിക്കാം. ദൈവമേ, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും ശാന്തമായി ഇന്നത്തെ ദിവസം വ്യാപരിക്കും. അതിനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ.